എഫെസോസ് ഒന്ന് പതിമൂന്ന് മുതൽ, രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും. എന്നതാ കേൾക്കേണ്ടത്? രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിന്റെ വചനം ശ്രവിക്കണം. എന്ത് വചനമാ? സത്യത്തിന്റെ വചനം. അതെന്നെ അങ്ങനെ എടുത്തു പറയാൻ കാര്യം കാര്യം നുണയനൊരു വചനമുണ്ട്, നുണയന് വചനമുണ്ട്. നുണയൻ ഈ വചനമാണ് ആദ്യ മാതാപിതാക്കന്മാരുടെ ചെവിയിൽ ഓതിയത്. നുണയന്റെ വചനം കേട്ടിട്ടാണ് നമ്മളൊക്കെ ഇന്ന് ഇതുപോലെ ഇരിക്കുന്നത്. ഇനിയും ഈ നുണയന്റെ വചനത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെടണമെങ്കിൽ സത്യത്തിന്റെ വചനം കേൾക്കണം. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്തിൽ മായം ചേർക്കരുത്. ദൈവത്തിന്റെ വചനത്തിൽ മായം ചേർത്ത് മനുഷ്യനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മായം ചേർത്ത് സംസാരിച്ചാൽ അത് നുണയന്റെ വചനമാണ്. സത്യത്തിന്റെ വചനം മനുഷ്യനെ മുറിപ്പെടുത്തും. കാരണം സത്യം കേൾക്കുന്നത് യേശു പറഞ്ഞല്ലോ, എന്തുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല? നിങ്ങൾക്ക് സാധിക്കുന്നില്ല. You cannot bear. അത് നിന്നെ ഇറിറ്റേറ്റ് ചെയ്യും, നിനക്ക് ദേഷ്യം വരും. മനുഷ്യ സ്നേഹികൾക്ക് ദൈവത്തിന്റെ സ്നേഹം നിറഞ്ഞ് ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് മനുഷ്യന് പിണങ്ങിയാലും കൊള്ളാം, സത്യത്തിന്റെ വചനം പ്രസംഗിക്കാൻ സാധിക്കത്തുള്ളൂ. ഞാനിവിടെ വന്ന് പ്രസംഗിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ പ്രസംഗിച്ചാൽ എന്റെ കർത്താവിന് മുമ്പ് ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരും. ഹല്ലേലൂയ. എന്നെ വിശ്വസിച്ചിട്ടാണ് കർത്താവ് നിങ്ങളെ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത്. ഞാൻ സത്യമേ പറയത്തുള്ളെന്ന് എന്നിൽ ദൈവം വെച്ചിരിക്കുന്ന ഒരു വിശ്വാസം, അതിനെ ഞാൻ മുതലെടുത്ത് എന്റെ സൽപ്പേരിന് വേണ്ടി, എന്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ ഈ വചനത്തിൽ മായം ചേർത്ത് നിങ്ങളെ സന്തോഷിപ്പിച്ചാൽ ഞാൻ ഒരു കാലത്ത് കണക്ക് കൊടുക്കേണ്ടി വരും. അതെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കിക്കൊള്ളുക. ഞാനും നിങ്ങളും വഴി അനേകർ രക്ഷപ്പെടണമെങ്കിൽ സത്യത്തിന്റെ വചനം പറയാനുള്ള ആൾക്കാർ ഈ ലോകത്തിൽ വേണം. അതാണ് ഇന്നും മനുഷ്യനിൽ നിന്നും പിശാച് എടുത്ത് മാറ്റിയിരിക്കുന്നത്. കാരണം അവനറിയാം സത്യത്തിന്റെ ശക്തി എന്താണെന്ന്. യേശു പറഞ്ഞു, സത്യം നീ അറിഞ്ഞാൽ ഈ സത്യം നിന്നെ സ്വതന്ത്രനാക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ഭാവനയിൽ നോക്കുക, ഒരു മനുഷ്യനെ ആനയെ പൂട്ടുന്ന ചങ്ങല കൊണ്ടിട്ട് ഈ തൂണേൽ കെട്ടി കെട്ടി ഇട്ട് അവന ഒരു വിധത്തിലും അഴിക്കാൻ പറ്റത്തില്ലെങ്കിൽ ഉള്ള അവസ്ഥ ഒന്ന് ഓർത്ത് നിൽക്കുക. അത് തന്നെ ഇന്ന് വരെ സത്യം കേൾക്കാത്തവരും സത്യം കേട്ടിട്ട് അതനുസരിക്കാത്തവരുടെയും ആത്മീയമായ കാഴ്ച എന്താന്ന് ചോദിച്ചാൽ അതുപോലെ ഒരു ചെങ്ങലയിൽ കെട്ടിയിട്ടിരിക്കുക. ഈ ചെങ്ങല പൊട്ടിച്ചെതറിപ്പോകുന്ന എപ്പോഴാ? സത്യം കേൾക്കുമ്പോ. സത്യത്തിന്റെ വചനം ഇത് കേട്ട് സ്വതന്ത്രനായവന് ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയ ജോലി, ദൗത്യം, നീ പോയി സത്യം പറയുക. ഹല്ലേലൂയ. അല്ലാതെ നീ പോയി ധ്യാനം കൂടി ഒരു രോഗശാന്തി മേടിച്ച് വീട്ടിൽ പോയി കുത്തിയിരിക്കാനല്ല പറഞ്ഞത്. ഒരു സമരിയാക്കാരി സ്ത്രീ സ്വാതന്ത്ര്യം പ്രാപിച്ചപ്പോൾ അവൾ ആ കുടം വെച്ചിട്ട് ഒരു ഒറ്റ ഓട്ടം ഓടി പട്ടണത്തിലുള്ള സർവർക്കും അവൾ മുഖാന്തരം രക്ഷ കിട്ടി. കാരണം ഒരു സ്ത്രീ അവളെ കെട്ടിയിട്ടിരുന്ന പാപത്തിന്റെ ചങ്ങലകൾ പൊട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ ഓടി എല്ലാവരെയും സത്യം അറിയിച്ചു. കൊളോസോസ് രണ്ട് എട്ട്. യേശുക്രിസ്തുവിന് യോജിക്കാത്തതും, എല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശുക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷികമായ പാരമ്പര്യങ്ങൾക്കും മാത്രം ചേർന്നതുമായ വ്യർത്ഥ വ്യർത്ഥ പ്രലോഭനത്തിൽ നിന്നും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ മാനുഷികമായ പാരമ്പര്യങ്ങൾ, ദൈവത്തിന്റെ വചനത്തിന് നിരക്കാത്തതായ മാനുഷിക പാരമ്പര്യങ്ങൾ, തത്വചിന്തകൾക്ക് ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ സൂക്ഷിക്കുവാനെന്ന് ദൈവത്തിന്റെ ആത്മാവാണ് സംസാരിക്കുക. ഇന്ന് വചനത്തിന്റെ അകത്ത് മനുഷ്യന്റെ തത്വസംഹിതയും മനുഷ്യന്റെ പാരമ്പര്യവും കൂട്ടി കലക്കി കലക്കി വചനത്തിന്റെ ശക്തിയെല്ലാം കളഞ്ഞ് നമ്മളെ ഇവിടുന്നാണ് സ്വാതന്ത്ര്യം വേണ്ടത്. എഫെസോസ് നാല് എഫെസോസ് നാല് പതിനാല് തൊട്ട് പതിനഞ്ച് വരെ. നാം ഇനിമേൽ തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ അടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. നാം ഇനിമേൽ തെറ്റിന്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ അടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. അപ്പൊ മനുഷ്യൻ കൗശലപൂർവം ചെയ്യുന്ന കാര്യങ്ങളാണ് കർത്താവ് അവിടെ സൂചിപ്പിച്ചത്. നമുക്ക് മർക്കോസിന്റെ ഏഴാം അധ്യായം. ഈ കൗശലത ആരുടെ സ്വഭാവ? സാത്താന്റെ, സർപ്പത്തിന്റെ. ഇവിടെ പിന്നെ ഇവിടെ നമ്മളിപ്പോ വായിച്ചതും ഈ കൗശലതയെ കുറിച്ചാണ്. നമുക്ക് മർക്കോസിന്റെ ഏഴാം അധ്യായത്തിലേക്ക് വരാം. അവിടെയും യേശു ഈ കൗശലത എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. മർക്കോസ് ഏഴ് അഞ്ച് മുതൽ ഞാൻ വായിക്കുക. ഫരിസേയരും നിയമജ്ഞരും അവനോട് ചോദിച്ചു, നിന്റെ ശിഷ്യന്മാർ പൂർവികന്മാരുടെ പാരമ്പര്യത്തിൽ നിന്നും വിപരീതമായി അശുദ്ധമായ കൈകൊണ്ട് ഭക്ഷിക്കുന്ന എന്തുകൊണ്ട്? ഇതാ ഇവർക്ക് വേണ്ടത് പാരമ്പര്യമാണ്. എന്തുകൊണ്ട് ഇവർ ഈ അശുദ്ധമായ കൈകൊണ്ട് ഭക്ഷിക്കുന്നു? എന്തുകൊണ്ട് അവർ കൈ കഴുകിയില്ല? യേശു പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെ കുറിച്ച് യേശയ്യ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. എന്നതാ ദൂരെ? ഹൃദയം. കഴിഞ്ഞ ദിവസം നിങ്ങൾ കേട്ടല്ലോ, ഹൃദയത്തിൽ ഹൃദയം എങ്ങനെ കർത്താവിന് സമർപ്പിക്കണം, രക്ഷകന് വേണ്ടി ഹൃദയ കവാടങ്ങൾ തുറന്നു കൊടുക്കണം, ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ഇവിടെ പറയുന്നു, നിങ്ങൾ ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു. മനുഷ്യന്റെ കൽപ്പനകൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. അവൻ തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവം ദൈവകൽപ്പന അവഗണിക്കുന്നു. കൗശലപൂർവം ദൈവത്തിന്റെ വചനം നിങ്ങൾ അവഗണിക്കുന്നു. എന്തിനു വേണ്ടി? മനുഷ്യന്റെ പാരമ്പര്യത്തെ മുറുകെ പിടിക്കാൻ വേണ്ടി കൗശലപൂർവം നിങ്ങൾ ദൈവത്തിന്റെ വചനത്തെ സത്യം അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, മറ്റു വ്യക്തികളിലൂടെ കടന്നു വരുന്ന, സാഹചര്യങ്ങളിലൂടെ കടന്നു വരുന്ന ഓരോ ചിന്തകളും ഓരോ പഠനങ്ങളും ദൈവത്തിന്റെ വചനമാകുന്ന സത്യവുമായിട്ട് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ സത്യം കൊണ്ട് അരമുറുക്കണം. ഹല്ലേലൂയ. സത്യത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു പരാജയമാണ് പ്രിയപ്പെട്ടവരെ. രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞിട്ട്, ഇതെന്റെ ഭാവനയെ പറയുക, രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞിട്ട് നമ്മളെല്ലാം പിശാച് തൊടലിട്ട് പൂട്ടി വെച്ചിരിക്കുക. ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക് എങ്ങനെ ഇരിക്കുന്നു. ഈ ജനല അവൻ പൂട്ടിയിട്ടിരിക്കുക. പിശാചിന്റെ കൂട്ടത്തിൽ ഒത്തിരി പേരുണ്ട്, ബാക്കി ഭാഗമെല്ലാം അവൻ തൊടലിട്ട് ചുറ്റി കെട്ടിയിട്ടിരിക്കുക. രക്ഷപ്പെടണ്ടേ? അടുത്ത അടുത്ത ആയുധം. ഹല്ലേലൂയ. നമുക്ക് എഫേസോസിന്റെ ആറാമത്തെ അധ്യായം പതിനാലാമത്തെ വചനത്തിലേക്ക് വരാം. എഫേസോസ് ആറ്. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി. ശരി, അടുത്തത് നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. എന്നാത്തിന്റെ കവചമാ? നീതിയുടെ കവചം. The breastplate of righteousness. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ the breastplate of righteousness. നീതിയുടെ, നീതി, റൈറ്റിയസ്നെസ്, പിശാചിനെതിരെയുള്ള ഒരു സംരക്ഷണമാണ്. Praise the Lord. ഇനി നീതിയെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായ പിശാചിന്റെ രാജ്യത്തിൽ ജനിച്ച പിശാചിന്റെ വിജ്ഞാനമുള്ള മനുഷ്യന് ഒരു നീതിയുണ്ട്. അത് ദൈവത്തിന്റെ നീതിയല്ല. അവന്റെ നീതി എവിടെ ആരംഭിച്ചു? പറുദീസായിൽ ആരംഭിച്ചു. എങ്ങനെ ആരംഭിച്ചു? അന്ന് മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവസന്നിധി നിൽക്കാൻ വേണ്ടി അവൻ അത്തിയിലകൾ പറിച്ച് വസ്ത്രം തുന്നിക്കെട്ടി. ദൈവത്തിന് മുമ്പിൽ പാപം ചെയ്ത മനുഷ്യന് നിൽക്കുവാനായിട്ട്, നീതിമാനായിട്ട് നിൽക്കാൻ വേണ്ടി അവൻ ചെയ്തതാണ് അത്തിയില കൊണ്ടുള്ള വസ്ത്രം. അത്തിയില കൊണ്ടുള്ള വസ്ത്രം സൂചിപ്പിക്കുന്നത് മനുഷ്യന്റെ നീതിയാണ്. ആ നീതി കൊണ്ട് ദൈവസന്നിധി നിൽക്കാൻ സാധിക്കത്തില്ല. കാരണം അന്നും പതിവ് പോലെ ദൈവം ആ പറുദീസായിൽ വന്നു, മനുഷ്യനോട് കൂടി ഉലാത്താൻ വേണ്ടി വന്നു. മനുഷ്യൻ എന്നാ എടുത്തു?
ഈ ഉടുത്തിരുന്ന അത്തിലയായിട്ട് അവൻ ഭയന്ന് വിറച്ച് ഓടി വൃക്ഷങ്ങളുടെ ഇടയിൽ പോയി ഒളിച്ചിരുന്നു. അവന്റെ നീതി അവനെ എങ്ങനെ സഹായിച്ചു? ദൈവത്തിൽ നിന്നും ഓടി ഒളിക്കുവാൻ, ദൈവത്തെ ഭയപ്പെടാൻ. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം ഉടനെ ഒരു നിഷ്കളങ്കയായ ഒരു കുഞ്ഞാടിനെ കൊന്ന് രക്തം ചിന്തി രക്തം പുരണ്ട തോലുകൊണ്ട് അവനെ ഉടുപ്പിച്ചു.